<laughs> അല്ല, നിങ്ങളെങ്ങോട്ടേക്കാ രാവിലെ തന്നെ?
ഞാനും കേളപ്പാട്ടനും Al Madina hypermarket വരെ ഒന്ന് പോന്നതാ.
ഈ പ്രാവശ്യത്തെ മദീന ഹൈപ്പർ മാർക്കറ്റിന്റെ ഫ്ലെയറില് എന്താണ് പുതിയ വിശേഷം?
ബാക്ക് ടു ഹോം പ്രൊമോഷന്റെ ഭാഗമായിട്ട് എല്ലാ സാധനങ്ങൾക്കും വമ്പിച്ച വില കുറവാ മൂസാക്ക. ഇരുന്നൂറ് റിയാലിന് തുണിത്തരങ്ങളും പാദരക്ഷകളും കളിപ്പാട്ടങ്ങളും ബാഗുമെല്ലാം വാങ്ങുന്നവർക്ക് അൻപത് റിയാലിന്റെ ഗിഫ്റ്റ് വൗച്ചറും ഉണ്ട്.
അല്ലേ ജാനു, ഈ അൻപത് റിയാലിന്റെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യാ?
ഈ വൗച്ചറും കൊണ്ട് Al Madina hypermarket ഇൽ നിന്ന് അൻപത് റിയാലിന്റെ ഏത് സാധനവും മേടിക്ക. അത് മാത്രല്ലേ, നാട്ടിൽ പോകുന്നവർക്ക് പത്ത് വിമാന ടിക്കറ്റും Al Madina hypermarket കൊടുക്കുന്നുണ്ട്.
അപ്പൊ എന്നത്തെ പോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മൾ നാട്ടിൽ പോകുമ്പോഴുള്ള പർച്ചേസ് Al Madina hyper മാർക്കറ്റിൽ നിന്ന് തന്നെ ആക്കാം.
ആ പറഞ്ഞതാ അതിന്റെ ശരി.
Al Madina hypermarket, opposite Araj bin Kasi market, Batha road, Riyadh.